ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ Kitchen ക്ലീനായിട്ടും നീറ്റായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ലഞ്ചിനുള്ള കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി വെച്ചിട്ടുണ്ട്, പിന്നെ ചീര തോരൻ വെച്ചിട്ടുണ്ട്, ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരയും ഫിഷും ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത കറികളും കാര്യങ്ങളൊക്കെ ഇതേപോലെ പാത്രത്തിലാക്കിയിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട്, കുക്ക് ചെയ്ത വലിയ പാത്രങ്ങളിലാണ് നമ്മൾ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ആ സമയത്ത് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ ഒതുക്കി വെക്കാനുള്ള കൗണ്ടർ ടോപ്പിൽ വലിയ പാത്രങ്ങളൊന്നും നിരന്ന് കിടക്കാതെ നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തിയായിട്ട് നീറ്റായിട്ട് തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ സിങ്കിൽ നമ്മൾ കൂട്ടിടാതെ ആവുന്ന പാത്രങ്ങൾ അപ്പപ്പോൾ തന്നെ അങ്ങോട്ട് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ സിങ്കിൽ ഇതേപോലെ പാത്രങ്ങൾ കൂട്ടി കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങൾ കഴുകി ഇതേപോലത്തെ ഒരു ഡിഷ് റാക്കിൽ വെക്കുക. ബാസ്ക്കറ്റിൽ വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ അതിൽ സിങ്കിലേക്കായിട്ട് കൗണ്ടർ ടോപ്പ് എപ്പോഴും നീറ്റായിട്ടിരുന്നോളൂ കേട്ടോ. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം യഥാസ്ഥാനത്തേക്ക് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു വൈപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൗണ്ടർ ടോപ്പിൽ വെള്ളമാവുന്ന അപ്പം തന്നെ ഇതേപോലെ വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതൊരു പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചായയോ അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ട് കപ്പുകളും പിന്നെ എന്തെങ്കിലും അരക്കാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജാറൊക്കെ കഴുകിയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മാറ്റാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇത് എന്റെ സ്ഥിരമായിട്ടിത് ഞാൻ വെക്കാറുള്ള ഒരു മാറ്റാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് ആ മാറ്റ്. ഇനിയിപ്പോൾ ഓവൻ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ വെള്ളം ഒന്ന് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ മൈക്രോവേവ് ചെയ്ത സമയത്ത് ആ ചെറുനാരങ്ങയുടെ ആ വെള്ളം അതൊക്കെ ഓവനിൽ ഇങ്ങനെ ആയിട്ട് ഈർപ്പായിട്ട് ഉണ്ടാവും. എന്നിട്ട് അതൊരു നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളും അതുണ്ടാവുകയും ചെയ്യും. അതിലുള്ള പൊടിയും അതിലുള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാനും പറ്റും. അതുപോലെ അതിൽ എന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന റാക്കുകളും പ്ലേറ്റുകളൊക്കെ അതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓവനിൽ നിന്നുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഓവൻ നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ഇത് പോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ ബേക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യലില്ല, ജസ്റ്റ് ചൂടാക്കൽ മാത്രമേ ഉള്ളൂ ഓവനിൽ ചെയ്യലുള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിരിക്കുന്ന ബോട്ടിലുകളൊക്കെ, അതായത് തേയില, പഞ്ചസാര അങ്ങനെയുള്ള ബോട്ടിലുകളൊക്കെ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു ഒരു ക്ലോത്ത് വെച്ചിട്ട്, നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ബോട്ടിലുകളൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ കൈപ്പാടുകളും വെള്ളം അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല നീറ്റായിട്ടിരുന്നോളും. അതുപോലെ തന്നെ ഇതേപോലെ തടി കൊണ്ടുള്ള തവികൾ മിക്കവരുടെ വീടുകളിലുണ്ടാവും. അപ്പോൾ ഇത് മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ ഉപ്പും പിന്നെ ചെറുനാരങ്ങാ നീരും അല്ലെങ്കിൽ വിനിഗറായാലും മതി. അത് ഒഴിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിരിക്കുക. എന്നിട്ട് നന്നായിട്ട് സ്ക്രബ് കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് ഇതേപോലെ നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു നല്ല ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റിയെടുക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂവിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് എല്ലാ തവിയിലും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തവിയൊക്കെ നല്ല ഗ്ലേസിങ്ങും നല്ല നീറ്റ്നെസ് ആയിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ തവി എപ്പോഴും നല്ല നീറ്റായിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കെറ്റിലും ഇതേപോലെ നന്നായിട്ട് തന്നെ ക്ലീനാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കെറ്റിൽ ഞാൻ ഒരു ദിവസം എന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോഴുള്ള പാടുകളും അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഡെയിലി ഇതുപോലെ തന്നെ ക്ലീനാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ടിരുന്നോളും. അതുപോലെ തന്നെ ഈ കെറ്റിലിൻ്റെ ഇത് ടോപ്പ് ഇതേപോലെ വലുത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ഈസി ആയിരിക്കും കേട്ടോ. അതിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് കൈയിട്ട് തന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പാത്രങ്ങൾ കഴുകി വെക്കുന്ന ബാസ്ക്കറ്റിൻ്റെ താഴെയായിട്ട് ട്രേ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും നമ്മൾ ഇതേപോലെ ഡെയിലി കഴുകാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ അതിൽ കിടന്ന് ചെറിയ ചെറിയ പാടുകളും ചെറിയ കറകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ഡെയിലി നീറ്റാക്കി ക്ലീനാക്കി വെക്കുക. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഹാൻഡ് വാഷ് ലിക്വിഡാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ മണമുള്ള ഏത് ലിക്വിഡ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം മൊത്തത്തിൽ.
ആ ഭിത്തിയും കാര്യങ്ങളും എല്ലാം സ്പ്രേ ചെയ്തിട്ട് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണമയം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തുള്ള എണ്ണമയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മളത് ഉരച്ച് കഴുകാതെ തന്നെ ഇതേപോലെ ഒരു ഹാൻഡ് വാഷോ ഡിഷ് വാഷ് ലിക്വിഡ് ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരുന്നാൽ എണ്ണമയവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയി കിട്ടും. നല്ല നീറ്റായിട്ടിരുന്നോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബോട്ടിലുകളിലെ സാധനങ്ങൾ, പഞ്ചസാര, തേയില, മുളക് പൊടി, ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർന്ന് കഴിയുമ്പോഴത്തേക്കും ആ ടിന്നുകൾ നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം നമ്മൾ റീഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ അങ്ങനെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ ടിന്നുകളൊക്കെ നല്ല എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. കിച്ചണും നല്ല ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കിച്ചണും നല്ല നീറ്റായിട്ടിരുന്നോളും. ഇനിയിപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന ക്ലോത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കെറ്റിൽ ചൂടാക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മെഷീൻ ലിക്വിഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മെഷീനിൽ തുണി അലക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലോത്തുകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് നന്നായിട്ട് തന്നെ തിരുമ്മി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അല്ല ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തുണിയിലെ എപ്പോഴും ചെറിയ ചെറിയ ഒരു വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ലിക്വിഡും പിന്നെ ബേക്കിംഗ് സോഡ ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി തിരുമ്മിയെടുത്ത് നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം സിങ്കും കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക കേട്ടോ. പൈപ്പും ടൈലും സിങ്കൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കാറുള്ളത്. വേറെ ലിക്വിഡും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ നമ്മൾ പാത്രങ്ങൾ ഓരോ തവണ കഴുകുമ്പോൾ കഴുകി കഴിയുമ്പോഴും സിങ്ക് കഴുകിടാൻ വേണ്ടിയിട്ട് നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇതേപോലെ ഒരു സ്ട്രെയിനർ വെക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഒരു കാര്യങ്ങൾ പോലും അതിലായി നമ്മുടെ പൈപ്പും കാര്യങ്ങളൊന്നും ബ്ലോക്ക് ആവുകയില്ല കേട്ടോ. നമുക്കത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് തിരികെ വെച്ചാൽ മതി. അതുപോലെ തന്നെ ഹാൻഡ് വാഷും ലിക്വിഡും ഡിഷ് വാഷ് ലിക്വിഡൊക്കെ വെക്കുന്ന ട്രേയും നന്നായിട്ട് തന്നെ ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ Kitchen എപ്പോഴും നീറ്റായിട്ടും ക്ലീനായിട്ടൊക്കെ ഇരിക്കും. ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.